കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന അവകാശ സംരക്ഷണ യാത്രയ്ക്ക് ചേലച്ചുവട്ടിൽ സ്വീകരണം നൽകി. ചേലച്ചുവട് ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ നടന്ന സ്വീകരണ പരിപാടി ഇടുക്കി രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ ഉദ്ഘാടനം ചെയ്തു.
നീതി ഔദാര്യമല്ല, അവകാശമാണെന്ന മുദ്രാവാക്യമുയർത്തിയാണ് കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അവകാശ സംരക്ഷണ യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. മതേതരത്വ ഭരണഘടനാ സംരക്ഷണം, ജെ.ബി. കോശി കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കുക, വന്യമൃഗ ആക്രമണം തടയുക, ഭൂനിയമങ്ങൾ, കാർഷികോൽപ്പന്ന വിലത്തകർച്ച, വിദ്യാഭ്യാസ ന്യൂനപക്ഷ അവഗണന എന്നിവ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഒക്ടോബർ 13-ന് കാസർഗോഡ് നിന്നുമാണ് യാത്ര ആരംഭിച്ചത്. പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പനാണ് ജാഥ ക്യാപ്റ്റൻ. ചേലച്ചുവട് ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ നടന്ന സ്വീകരണ യോഗത്തിൽ കത്തോലിക്ക കോൺഗ്രസ് രൂപതാ പ്രസിഡന്റ് ജോർജ് കോയിക്കൽ അധ്യക്ഷനായിരുന്നു. ഇടുക്കി രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ആരെയും ചെറുതാക്കാൻ ശ്രമിക്കാറില്ല, ആരെയും ഓടിക്കാൻ ശ്രമിക്കാറില്ല. സഭയുടെ ഭാരതത്തിലെ അല്ലെങ്കിൽ കേരളത്തിലെ ഏത് പ്രവർത്തന രീതി നോക്കിയാലും ഇത് സഭാംഗങ്ങൾക്ക് വേണ്ടി മാത്രമല്ല എന്ന് വ്യക്തമാണ്. സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, നേതൃത്വം കൊടുക്കുന്ന സഭയാണ് നമ്മുടേത്. പ്രത്യേകിച്ച് ഹൈറേഞ്ചിലെ ജനങ്ങൾ വളരെ ആത്മാർത്ഥമായി പറയും, ഈ പ്രദേശം ജാതി മത ഭേദമന്യേ പറയും, ഈ പ്രദേശം ഇന്ന് വളർന്നിട്ടുണ്ടെന്ന് വരികിൽ, ഇവിടുത്തെ ജനങ്ങൾ വിദ്യാസമ്പന്നരായിട്ടുണ്ടെങ്കിൽ, ഇവിടെ നിന്നും അനേകർ വിദേശത്ത് പോയി ജോലി നേടിയിട്ടുണ്ടെങ്കിൽ, ഇതൊക്കെ സഭ സ്ഥാപിച്ച, മറ്റു സമുദായങ്ങളൊപ്പം തന്നെ സ്ഥാപിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെയാണ്, ഈ പ്രദേശത്ത് നിർമ്മിച്ച റോഡുകളിലൂടെയാണ്, ഇവിടെ ആരംഭിച്ച ആതുരാലയങ്ങളിലൂടെയാണ്. ഇതെല്ലാം ഒരു വ്യക്തി ഒരു പ്രത്യേകമായ സമൂഹത്തിനപ്പുറത്ത് സമൂഹത്തിന് വേണ്ടി നിലപാടെടുത്തുകൊണ്ട് പ്രവർത്തിച്ച കത്തോലിക്ക സഭയാണ് കേരളത്തിലുള്ളത്, ഇടുക്കിയിലുള്ളത്.
ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കാവിയിൽ, കത്തീഡ്രൽ വികാരി ടോമി ലൂക്ക് ആനിക്കുഴിക്കാട്ടിൽ, ഡോക്ടർ ജോസുകുട്ടി ഒഴുകയിൽ, ജനറൽ സെക്രട്ടറി സിജോ ഇലന്തൂർ, ട്രീസ ലിസ് സെബാസ്റ്റ്യൻ, ചുരുളി ഫെറോന ഇടവക വികാരി ഫാദർ ജോസ് മാറാട്ടിൽ, സാന്റോ തളിപ്പറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു.